ജനമനസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SLIM ആയിട്ടുള്ള ഒരാളെയാണോ CHUBBY ആയിട്ടുള്ള ഒരു ആണിനെയാണോ ഗേൾസിന് കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നണമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ ഗേൾസിനോട് ചോദിച്ചു നോക്കാം ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നുന്നത് ആരാന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. SLIM ആയിട്ടുള്ള ഒരു ബോയ് ആണോ അതോ CHUBBY ആയിട്ടുള്ള ഒരു ബോയ് ആണോ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുള്ളത് നിങ്ങളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവില്?
ലൈക്ക് ഒരു ഫിറ്റ് ബോഡി, ഫിറ്റ് മാൻ എന്നുള്ളൊരു ചബ്ബിനെസ് അല്ല, ആ, എന്നാ സ്ലിമ്മും അല്ല, ഒരു ഫിറ്റ് ആവറേജ് ലൈക്ക് ആ ഫിറ്റ് ബോഡി.
ഫിറ്റ് ആയിട്ടുള്ളത് ചബ്ബി SLIM അല്ല, ഒരു ആ ഒരു ബോഡിയാണ് അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ളത്. Thank you. ഒരു SLIM ആയിട്ടുള്ള ഒരാളാണോ ഒരു CHUBBY ആയിട്ടുള്ള ആളാണോ നിങ്ങൾക്ക് കൂടുതൽ അട്രാക്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്?
സ്ലിം.
SLIM. എവിടെയോ അത് നല്ല വണ്ണമുള്ള ആളായിട്ടാ?
മീഡിയം ആണ്.
മീഡിയം.
ആ, തീരെ സ്ലിമ്മും അല്ല,
എങ്ങനെ? ഒരു നല്ല
അല്ല, അതെ,
എന്നാ ഭയങ്കര ചബ്ബിയല്ല.
ആ ഒരു
ഒരു നടുക്ക് നിക്കണ ക്യാരക്ടർ.
ആ ആ അത്യാവശ്യം ഒരു ബോഡി വേണമെന്നാ.
ഒരു ഇടത്തരം ആൾക്കാരായിട്ട് മസിലൊക്കെ വേണമെന്ന് സിക്സ് പാക്ക് ആ ഒരു ഫിറ്റ് ആയിട്ടിരിക്കണം.
മസിൽ വേണമെന്ന് ഞാൻ പറയണില്ല, അത്യാവശ്യം ഒരു ഫിറ്റ് ആയിരിക്കണം. ആ.
അത്രേ ഉള്ളൂ.
സ്ലിമ്മാന്ന് പറഞ്ഞിട്ട്
അന്ന് വെച്ചാ അങ്ങനല്ല, ഒരു മീഡിയം, അത്യാവശ്യം കൊറേ സ്ലിം ആവാൻ പാടില്ല, അതുപോലെ ഭയങ്കര ശോകമാവാൻ പാടില്ല, നടുക്ക് നിക്കണം.
ചബ്ബി ആവാനും പാടില്ല, ഒരു ഇടത്തരം ആൾ മതി.
അതെ അതെ.
ഓക്കെ. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു SLIM ആയിട്ടൊരാളാണോ CHUBBY ആയിട്ടുള്ള ആളാണോ കൂടുതൽ അട്രാക്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്?
എനിക്ക് മീഡിയം.
മീഡിയം എന്ന് വെച്ചാൽ ഏകദേശം നല്ല മസിലൊക്കെ വേണമെന്നുണ്ടോ?
മസിലോണൊന്നുമില്ല, അത്യാവശ്യം ഒരു മീഡിയം. അധികം സ്കിന്നല്ല, ചബ്ബിയല്ല, വണ്ണമുള്ളതല്ല, ഒരു അത്യാവശ്യം ഒരു മീഡിയം.
സ്കിന്നി ആയിട്ടുള്ളതല്ല, ഒരുപാട് വണ്ണവും പാടില്ല, മീഡിയം ആയിട്ട്. മസിൽ വേണം നിർബന്ധമൊന്നുമില്ല.
നിർബന്ധമൊന്നുമില്ല.
ഇല്ല.
ഇല്ല.
Thank you. ഇപ്പൊ നമുക്ക് ഒരു CHUBBY ആയിട്ടുള്ള ഒരാളാണോ അതോ ഒരു SLIM ആയിട്ടുള്ള ആളാണോ കൂടുതൽ അട്രാക്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് നിങ്ങളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവില്?
അത് ഓരോരുത്തരുടെ ഇതനുസരിച്ചിരിക്കും.
ആ
അത് രണ്ടും എനിക്ക് ആ കുഴപ്പമില്ല. അത് നമ്മളിപ്പോ
നന്നായിട്ട് മസിലായിട്ടുള്ള മറ്റേ ഉണ്ണിമുകുന്ദനൊക്കെ പോലുള്ളതാണ് അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുള്ളത്?
അല്ല, സ്ലിം.
SLIM ആയിട്ടുള്ളതാണ്, SLIM മസിലായിട്ടുള്ളത് മറ്റേ ധനുഷിനൊക്കെ പോലെ.
ആ. ആ, അങ്ങനെ വെച്ചാ ഇല്ല, രണ്ടും ഓക്കെയാണ്, കുഴപ്പമില്ല.
ആ രണ്ടും ഓക്കെയാണ്.
ആ, തീർച്ചയായിട്ടും.
Okay, thank you.
Okay.
ഇപ്പൊ ഒരു ബോയ് ചബ്ബി ആയിട്ടിരിക്കണാണോ അതോ ഒരു SLIM ആയിട്ടിരിക്കണോ കൂടുതൽ അട്രാക്റ്റീവ് നിങ്ങളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവില്?
എനിക്ക് രണ്ടും രണ്ടും വേണം.
എന്നാലും കൂടുതൽ ക്യൂട്ടായിട്ട് തോന്നിയിട്ടുള്ളത് ഏതിലാണ്?
ഒരു
ചബ്ബി ആയിട്ട് നല്ല മസിലുള്ളതാണോ SLIM ആയിട്ട് നല്ല മസിലുള്ളതാണോ നല്ലത്?
കുറച്ച് SLIM ആയിട്ട് നല്ല മസിലൊക്കെ ഉള്ളതാണ് നല്ലത്.
നമ്മുടെ ധനുഷിനൊക്കെ പോലെയാണോ?
ധനുഷിനെയൊക്കെ, ധനുഷിനെ പോലല്ല, നമ്മുടെ ആരെയാ പറയാ, നമ്മുടെ പൃഥ്വിരാജിനെ പോലൊക്കെ.
ആ പൃഥ്വിരാജ് അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്.
ആ ഏകദേശം ഒക്കെ.
അത്
എന്നാലും ആള് SLIM ആണല്ലോ, വയറൊന്നും ഇല്ലല്ലോ.
SLIM അല്ലല്ലോ, ആ വയറ് വയറുണ്ടെങ്കിലാണോ?
ചബ്ബി എന്ന് പറയുമ്പോ നല്ലോണം വണ്ണം ഉണ്ടാവില്ലേ?
ആ ഉണ്ണിമുകുന്ദൻ ചബ്ബിയാണോ?
ഉണ്ണി മുകുന്ദൻ ആണ് ആള്, കുറച്ച് നല്ല വെയിറ്റ്, ഹൈറ്റ് ആൻഡ് വെയിറ്റ് ഒക്കെ കൂടിയിട്ട് ഉള്ളത്.
ഇതുണ്ട്. ആ അപ്പൊ പൃഥ്വിരാജിനെ പോലത്തെ ഒരു SLIM ആയിട്ടൊരാള്.
ആ ആ ആ
Okay, thank you thank you thank you thank you.
okay, thank you thank you.
ആ ഇപ്പൊ ഒരു സ്ലിം ആയിട്ടൊരാളാണോ അതോ ചബ്ബി ആയിട്ടുള്ള ഒരാളാണോ ഏറ്റവും ക്യൂട്ടായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്, അല്ലെങ്കിൽ ലുക്കായിട്ട് തോന്നിയിട്ടുള്ളത്?
എങ്ങനെ?
ചബ്ബി ആയിട്ടൊരു ബോയ് ആണോ അതോ ഒരു സ്ലിം ആയിട്ടുള്ള ഒരു ബോയ് ആണോ ഏറ്റവും കൂടുതൽ ലുക്കായിട്ട് തോന്നിയിട്ടുള്ളത്?
അങ്ങനെ ചോദിച്ചാല്
അതായത് നല്ല വണ്ണം വെച്ചിട്ട് നല്ല മസിലുള്ളതാണോ സ്ലിം ആയിട്ട് മസിലുള്ളതാണോ നല്ലത് നിങ്ങൾക്ക്?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, രണ്ടും.
എല്ലാവർക്കും എല്ലാവരെയും ഭംഗിയുണ്ടല്ലോ. ആ ആ അങ്ങനെ.
അങ്ങനെയാണോ തോന്നിയത്? അങ്ങനെ സ്ലിം ആയിട്ടുള്ള ഒരു ആളാണോ ചബ്ബി ആയിട്ടുള്ള ഒരാളാണോ കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുള്ളത് മസിലൊക്കെ വന്നു കഴിഞ്ഞാൽ?
രണ്ടും കൊള്ളാം, രണ്ടും കൊള്ളാം,
ഏഹ് അതായത് ഇപ്പൊ ഉണ്ണിമുകുന്ദനെ പോലത്തെ നല്ല ചബ്ബിയായിട്ട് നല്ല മസിലുള്ളതാണോ അതോ ധനുഷിനൊക്കെ പോലെ?
രണ്ടും കൊള്ളാം ചേട്ടാ, രണ്ടും കൊള്ളാം.
രണ്ടും കൊള്ളാം. Okay, thank you. Chubby ആയിട്ടുള്ളൊരു ബോയ് ആണോ അതോ ഒരു സ്ലിം ആയിട്ടുള്ള ഒരു ബോയ് ആണോ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുള്ളത്? അതായത് ചബ്ബി ആയിട്ട് നല്ല മസിലുള്ളതാണോ സ്ലിം ആയിട്ട്, അതായത് ഉണ്ണിമുകുന്ദനെ പോലെ, അല്ലെങ്കിൽ സ്ലിം ആയിട്ട് ധനുഷിനൊക്കെ പോലെ ആ, ഉള്ളതാണോ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുള്ളത്?
ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു എനിക്ക് അത്ലറ്റിക് ഫിസിക്കാണ് കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയിട്ട്.
അത്ലറ്റിക് ആയിട്ടുള്ള ഓടുന്ന ഒരു ഉസൈൻ ബോൾട്ടിനൊക്കെ പോലെയാ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ലൈക്ക് നാച്ചുറലി ഫിറ്റ് ആയിട്ടുള്ള ബോഡിയില്ലേ, ഇങ്ങനെ ഒരുപാട് മസിൽ അങ്ങനെയല്ല, അത്ലറ്റിക് ഫിസിക് നാച്ചുറലി.
ആ, നാച്ചുറലായിട്ട്. ഓക്കെ.